നമസ്കാരം. സൂപ്പർ താരം വിജയകാന്ത് വിടവാങ്ങിയപ്പോൾ അധികമാർക്കും അറിയാത്ത അദ്ദേഹത്തിൻ്റെ തിരുവനന്തപുരം ബന്ധം വീണ്ടും ഓർമ്മയിൽ നിറയുകയാണ്. സോഷ്യൽ മീഡിയയിൽ പലരും കുറിപ്പുകളും ഇട്ടു. മധുരയാണ് വിജയകാന്തിൻ്റെ സ്വദേശം. കുട്ടിക്കാലത്ത് തന്നെ തിരുവനന്തപുരത്തേക്ക് വരവും പോക്കും ഉണ്ടായിരുന്നു. മധുരയിൽ അരിമില്ല് ഉടമയായിരുന്നു വിജയകാന്തിൻ്റെ അച്ഛൻ അളഗർ സ്വാമി. സ്വാമിയുടെ മകൻ കുട്ടിക്കാലത്ത് തിരുവനന്തപുരത്തേക്ക് ട്രെയിൻ കയറിയിരുന്നത് സിനിമ കാണാനും സ്ഥലങ്ങൾ കാണാനും ഭക്ഷണം കഴിക്കാനുമൊക്കെയായിരുന്നു. സൂപ്പർ താരമായപ്പോഴും രാഷ്ട്രീയത്തിൽ ശോഭിച്ചപ്പോഴും തൻ്റെ പഴയ ഇഷ്ട ഇടം അദ്ദേഹം മറന്നില്ല. സ്കൂളിലെ കൂട്ടുകാർക്കൊപ്പം മധുരയിൽ നിന്ന് ട്രെയിൻ കയറി തിരുവനന്തപുരത്ത് വരുമായിരുന്നു വിജയകാന്ത്. തമ്പാനൂരിലും ചാലയിലും മ്യൂസിയത്തിലും കിഴക്കേ കോട്ടയിലും കോവളത്തുമെല്ലാം കറങ്ങി നടക്കുകയും ചെയ്യും. സ്ഥലം കാണലും സിനിമ കാണലുമായിരുന്നു കമ്പം. ഏറ്റവും ഒടുവിൽ പോകാൻ നേരം നല്ല ശാപ്പാടും കഴിച്ചിട്ടാണ് മടക്കം. പിന്നീട് അത് സിനിമയോടുള്ള ഭ്രമമായി. സിനിമ കാണാൻ വേണ്ടി മാത്രം വിജയകാന്ത് തിരുവനന്തപുരത്ത് എത്തുമായിരുന്നു. തമ്പാനൂരിലെ ശ്രീകുമാർ തിയേറ്റർ ആയിരുന്നു അക്കാലത്ത് വിജയകാന്തിന്റെ പ്രിയം. സിനിമയ്ക്ക് കയറുന്നതിന് മുൻപ് ചാലയിലെ കടയിൽ നിന്ന് ഒന്നോ രണ്ടോ കവർ ഉപ്പേരി വാങ്ങും. അത് കഴിച്ചുകൊണ്ടാണ് സിനിമ കാണുന്നത്. കൗമാരക്കാരനായതോടെ എല്ലാ വാരാന്ത്യങ്ങളിലും വിജയകാന്ത് തിരുവനന്തപുരത്ത് വരുമായിരുന്നു. എങ്ങനെയെങ്കിലും മലയാള സിനിമയിൽ അഭിനയിക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യം. 70കളിൽ സിനിമാക്കാരുടെ പ്രധാന കേന്ദ്രം മദ്രാസും തിരുവനന്തപുരവും ഒക്കെ ആയിരുന്നു. മദ്രാസിൽ പോകുന്നതിനേക്കാൾ എളുപ്പത്തിൽ തിരുവനന്തപുരത്ത് വരാം എന്നതാണ് വിജയകാന്തിനെ ഇവിടേക്ക് ആകർഷിപ്പിച്ചത്. ചാൻസ് ചോദിച്ച് അലഞ്ഞ് ചെരുപ്പ് തേഞ്ഞതല്ലാതെ ആ തമിഴ് പയ്യന് മലയാള സിനിമയിൽ ആരും അവസരം നൽകിയില്ല. വിജയകാന്ത് മലയാള സിനിമയിൽ അവസരം തേടി വരാനും ചില കാരണങ്ങളുണ്ട്. അതിലൊന്ന് നടൻ സത്യനോടുള്ള കടുത്ത ആരാധനയാണ്. മുമ്പൊരു തമിഴ് ചിത്രത്തിൽ അഭിനയിക്കാൻ അവസരം കിട്ടി എങ്കിലും കഴിവില്ല എന്ന് പറഞ്ഞ് അവർ ഒഴിവാക്കി. ഇതോടെ എങ്ങനെയും സിനിമ നടനാകണം എന്ന വാശി മനസ്സിൽ കയറി. അങ്ങനെയാണ് തന്നെ ആദ്യം തിരസ്കരിച്ച തമിഴനെ ഒഴിവാക്കി മലയാളത്തിൽ നടനാകാൻ ശ്രമിച്ചത്. അക്കാലത്തെ ഒട്ടുമിക്ക സംവിധായകരെയും നിർമ്മാതാക്കളെയും നേരിൽ കണ്ടുവെങ്കിലും ആരും അവസരം നൽകാൻ തയ്യാറായില്ല. തനിക്ക് അവസരം നിഷേധിച്ചവരെ പിന്നീട് പലതവണ കണ്ടുമുട്ടിയെങ്കിലും അതിൻ്റെ പരിഭവമൊന്നും തന്നെ വിജയകാന്ത് കാണിച്ചിരുന്നുമില്ല. സത്യന് പുറമെ ജയൻ, ഷീല, ജയഭാരതി എന്നിവരായിരുന്നു വിജയകാന്തിന് പ്രിയമുള്ള മലയാള താരങ്ങൾ. ഇവരുടെ എല്ലാ സിനിമകളും അദ്ദേഹം കാണുമായിരുന്നു. തുലാഭാരം സിനിമ കണ്ട് കരഞ്ഞ അനുഭവം പിന്നീട് ഒരു അഭിമുഖത്തിൽ അദ്ദേഹം വ്യക്തമാക്കിയിട്ടുമുണ്ട്. തിരുവനന്തപുരത്ത് വരുമ്പോഴൊക്കെ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നത് മുടക്കാറില്ലായിരുന്നു അദ്ദേഹം. തിരുവനന്തപുരത്ത് വരുമ്പോഴൊക്കെ വിജയകാന്ത് താമസിച്ചിരുന്നത് ചാല പിള്ളയാർ കോവിൽ ലേനിൽ കണ്ണൻ്റെയും മുത്തുലക്ഷ്മിയുടെയും വീട്ടിലായിരുന്നു. വിജയകാന്തിൻ്റെ ബാല്യകാല സുഹൃത്ത് സുന്ദരരാജന്റെ സഹോദരിയാണ് മുത്തുലക്ഷ്മി. ഇവർക്ക് ചാലയിൽ ജ്യോതി ജ്വല്ലറി മാർട്ട് എന്ന പേരിൽ ഒരു ഗോൾഡ് കവറിംഗ് ആഭരണ കട ഉണ്ടായിരുന്നു. കട നടത്തിയിരുന്ന കണ്ണൻ മരിച്ചതോടെ മുത്തുലക്ഷ്മി കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായി. ഈ ഘട്ടത്തിലാണ് അവരെ സഹായിക്കാൻ വിജയകാന്ത് ആ കട വാങ്ങിയത്. പഴവങ്ങാടിക്കും ഓവർ ബ്രിഡ്ജിനും ഇടയിലുള്ള ഭാഗത്തായിരുന്നു ജ്യോതി ജ്വല്ലറി മാർട്ട്.
7 ലക്ഷം രൂപയ്ക്കാണ് വിജയകാന്ത് ആഭരണക്കട വാങ്ങിയത്. കച്ചവടം നഷ്ടമായതോടെ പിന്നീട് അത് വിൽക്കുകയായിരുന്നു. അക്കാലത്ത് ഓണക്കാലത്ത് മിക്കവാറും വിജയകാന്ത് തിരുവനന്തപുരത്ത് ഉണ്ടാകും. ഓണത്തിരക്കും ഗതാഗതക്കുരുക്കുമൊക്കെ കണ്ട് കടയിലിരിക്കും, അല്ലെങ്കിൽ വെറുതെ ഇറങ്ങി നടക്കും. പിൽക്കാലത്ത് വിജയകാന്ത് തമിഴിലെ സൂപ്പർ താരമായി മാറിയെങ്കിലും തിരുവനന്തപുരം ഇഷ്ട നഗരമായിരുന്നു. ആരും അറിയാതെയും എല്ലാവരെയും അറിയിച്ചും നിരവധി തവണ അദ്ദേഹം തിരുവനന്തപുരത്ത് എത്തി. നിരവധി തവണ പൊതുചടങ്ങുകളിൽ അദ്ദേഹം പങ്കെടുത്തു. നടൻ മോഹൻലാലിന്റെ അഭിനയ ജീവിതത്തിലെ രജത ജൂബിലിയോട് അനുബന്ധിച്ചുള്ള ചടങ്ങിലും വിജയകാന്ത് എത്തിയിരുന്നു. അന്ന് പഴവങ്ങാടി എവിടെയെന്ന് കാർ ഡ്രൈവറോട് ചോദിച്ചു. അത് കുറേ ദൂരെയാണ് സാർ എന്നായിരുന്നു മറുപടി. വിജയകാന്ത് ഉള്ളിൽ ചിരിച്ചു കാണണം ഈ മറുപടി കേട്ട്.